കേന്ദ്ര സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളിലൊന്നായ പി എം തൊഴിൽ ദായക പദ്ധതിയിൽ സംരംഭം ആരംഭിച്ച് വിജയിപ്പിച്ച രാജ്യത്തെ പതിനായിരക്കണക്കിന് സംരംഭകരിൽ ഒരാളാണ് പാലക്കാട് ജില്ലയിലെ ഷിജു രാജൻ. ഒരു വർഷത്തിനുള്ളിൽ തന്നെ തന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാനായതിന്റെ സന്തോഷത്തിലാണ് പ്രവാസിയായിരുന്ന ഈ യുവാവ്.
സ്വന്തം നാട്ടിൽ തന്നെ ഒരു ജീവിതമാർഗം കണ്ടെത്താൻ കഴിയുക എന്നത് തന്നെയായിരിക്കും ഏതൊരു പ്രവാസിയുടെയും സ്വപ്നം. ഒരു വ്യാഴവട്ടക്കാലം വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിലെത്തിയ ഷിജു രാജിന്റെ സ്വപ്നവും മറ്റൊന്നായിരുന്നില്ല. കോവിഡ് മഹാമാരിക്കാലത്ത് നാട്ടിലെത്തി തിരിച്ചു പോവാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഷിജു ഇവിടെ ഒരു ജീവിതമാർഗം കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചത്. ഇപ്പോൾ തനിക്ക് പരിചയമുള്ള തൊഴിൽ മേഖലയായ കമ്പിവേലി നിർമ്മാണത്തിൽ തന്നെ സംരംഭം തുടങ്ങി വിജയിപ്പിച്ചിരിക്കുകയാണ് ഈ യുവാവ്.
ഞാൻ ആക്ച്വലി ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ 13 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം എനിക്ക് നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പലപ്പോഴായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ കൊറോണ കാലത്തായിരുന്നു നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻസ് വളരെ പരിതാപകരമായിരുന്നു. കാരണം നാട്ടിൽ കൊറോണയെ എല്ലാം അടച്ചുപൂട്ടി എനിക്ക് തിരിച്ചങ്ങോട്ട് പോകാനും പറ്റാത്ത ഒരു അവസ്ഥയെത്തി. അപ്പോൾ എന്ത് തുടങ്ങണം എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എൻ്റെ പ്രൊഫഷണൽ ഞാൻ ഈ 13 വർഷം ഈ GI വയറിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റും അതുപോലെ തന്നെ ഈ GI wire ഉപയോഗിച്ചിട്ട് ചെയിൻ ലിങ്ക് ഫെൻസ്, അതുപോലെ തന്നെ നെയില് ഇതിൻ്റെ മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനിയിലായിരുന്നു ഞാൻ നൈജീരിയയിൽ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിന്റെ പുറത്ത് എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രൊഫഷണൽസ് ഉള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വർക്ക് തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തുകൂടാ, എന്തെങ്കിലും ഒരു സംരംഭം ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ പഞ്ചായത്തിലെ ഇൻഡസ്ട്രിയൽ ഓഫീസ് അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ എന്നെ ഡിസ്ട്രിക്റ്റിലെ ഒരു ഓഫീസറുമായിട്ട് പരിചയപ്പെടുത്തുന്നു. പിന്നെ അവരാണ് ശരിക്കും വെച്ചാൽ എനിക്ക് ശരിക്കുള്ള ഗൈഡ് ലൈൻ തന്നത്.
പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയിലൂടെയാണ് തന്റെ സ്വപ്നം സാധ്യമായതെന്ന് ഷിജു പറയുന്നു.
അവർ പറഞ്ഞത് നിങ്ങൾക്ക് സബ്സിഡിയോട് കൂടിയിട്ട് PMEGP, അതായത് പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാം വഴി നിങ്ങൾക്ക് സബ്സിഡിയോട് കൂടിയിട്ട് ലോൺ അപ്ലൈ ചെയ്തിട്ട് അതുവഴി നിങ്ങൾക്ക് സംരംഭത്തിനുള്ള സഹായം ലഭിക്കുമെന്ന് പറഞ്ഞത്.
പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശത്ത് സംരംഭം ആരംഭിച്ച ഷിജുവിന്റെ ഉപഭോക്താക്കളുടെ പട്ടികയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളായ KSEB മുതൽ ISRO വരെയുണ്ട്. ഓൺലൈനായി ഓർഡറുകൾ സ്വീകരിച്ച് ഉൽപ്പന്നം നേരിട്ടെത്തിച്ചു കൊടുക്കുന്നതാണ് ഷിജുവിന്റെ വിപണന രീതി. ഗുണമേന്മയുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഷിജുവിന്റെ ഉൽപ്പന്നത്തിന് ആവശ്യക്കാരും ഏറെയുണ്ട്. അതിനനുസരിച്ച് സ്ഥാപനം വിപുലീകരിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഷിജു.
ഇതിപ്പോൾ ഒരു 1 ഇയർ ആയി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അപ്പോൾ ഇനി വീണ്ടും നമ്മളിതിൽ എംപ്ലോയ്മെൻറ്റ് ഇതിൽ കൂട്ടണമെന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബിസിനസ് വരുന്തോറും നമ്മൾ എംപ്ലോയ്മെൻറ്റിൻ്റെ എണ്ണം ഇതിൽ നമ്മൾ കൂട്ടി ഇതിന് കുറച്ചും കൂടെ വലുതാക്കി വലിയൊരു പ്രൊഡക്ഷൻ ലൈനാക്കണം എന്നാണ് എൻ്റെ ഒരു ഭാവിയിലൊരു ഡ്രീം.
ഗ്രാമനഗര വ്യത്യാസമില്ലാതെ രാജ്യത്തിന്റെ ഏതു ഭാഗത്തും തൊഴിലും സംരംഭവും ആരംഭിക്കാൻ സഹായകമാകുന്ന ഒട്ടനവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതെന്നും അത് യുവാക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നുമാണ് തന്റെ വിജയകഥ പങ്കുവച്ച് ഈ യുവ സംരംഭകൻ പറയുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട്ട് നിന്നും ഫൈസൽ അലിമുത്ത്.